നമസ്കാരം, സൂമിംഗ് ലെൻസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാട്ടിനെ ജീവനോടെ ഏഹ് ജീവനായിട്ട് കാണുന്ന ഒരു വിജയേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലാണ്. ആ, അദ്ദേഹം ഉം, പാട്ടുകളുമായിട്ട് എങ്ങനെയാണ് ഇത്രയധികം സ്നേഹബന്ധത്തിലായത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് വരെയുള്ള പാട്ടുകളുടെ ഒരു കളക്ഷൻ തന്നെ വിജയേട്ടന്റെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് വിജയേട്ടനെ ഒന്ന് പരിചയപ്പെടാം. വിജയേട്ടന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇതാണ് വിജയേട്ടന്റെ വീട്. ക്യാമറയ്ക്ക് പിന്നിൽ ഉണ്ണിയാണ്. നമുക്ക് വിജയേട്ടനെ അടുത്ത് പോകാം. ഇതാണ് വിജയേട്ടൻ, പാട്ടുകളെ പ്രണയിക്കുന്ന വിജയേട്ടനോട് നമുക്ക് വിജയേട്ടന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. വിജയേട്ടൻ എങ്ങനെയാണ് പാട്ടുമായിട്ട് ഇത്ര കൂടുതൽ?
പാട്ടുമായിട്ട് നമ്മളെ പാരമ്പര്യമായിട്ട് സംഗീതം വല്യച്ഛൻ ഭാഗവതര ആയിരുന്നു.
ആ അത് ശരി.
പിന്നെന്താ വെച്ചാൽ പാട്ടിനായിട്ട് വളരെയധികം ഒരു അറ്റാച്ച്മെന്റ് ചെറുപ്പം മുതൽ തന്നെ സംഗീതം ഇഷ്ടപ്പെടുന്നത്.
ആ ആ
ഞാൻ തുടക്കം ഒരു ചെറുപ്പം മുതൽ തന്നെ ഇത് കേട്ട് പരിചയമായിട്ട് റേഡിയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
എനിക്ക് ഒരു പത്ത് വയസ്സാകുമ്പോൾ തന്നെ വീട്ടിൽ റേഡിയോ കറണ്ട് വാൾവ് സെറ്റാണ് അന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഉം.
അന്ന് ട്രാൻസിസ്റ്ററൊക്കെ ഒന്നോ രണ്ടോ കാണുള്ളൂ നമ്മുടെ നാട്ടിൽ തന്നെ, അപൂർവ വസ്തുവാ.
അപൂർവ വസ്തുവാണ്.
അങ്ങനെ അങ്ങനെ ചെറിയച്ഛനാണ് ആദ്യമായിട്ട് റേഡിയോ ഒക്കെ. പിന്നെ ആ തൊഴിലൊക്കെ എടുക്കൽ തുടങ്ങിയപ്പോൾ ആദ്യം റേഡിയോ ട്രാൻസിസ്റ്റർ വാങ്ങി.
ഉം ആ
അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പാട്ടിനോട് ഭയങ്കര കമ്പായിരുന്നു അന്നും ഇന്നും അങ്ങനെ തന്നെ.
ഉം ഉം
ഇത് രാത്രിയായാലും പകലായാലും ഫുൾ ടൈം സംഗീതത്ത്.
ഉം ശരി. പാടുവോ?
പാടില്ല, പക്ഷെ നമുക്കത് ഓരോന്നും നമുക്ക് കേൾക്കുമ്പോൾ അറിയാതെ ഹിറ്റാവില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ഇല്ല. ആ അതെ
സംഗീതം അത് മനസ്സിനെ തട്ടി ഉണർത്തുന്നത് നമ്മൾ ആദ്യത്തെ സംഗീതമാണ് തുടക്കത്തിലുള്ള.
അതെ അതെ
അത് സംഗീതമാണ് നമ്മളെ മനസ്സിനെ തട്ടി ഉണർത്തുന്നത്. പിന്നെ വരികൾ പിന്നീട് ശ്രദ്ധിക്കുള്ളൂ ആരും.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളാവുമ്പോൾ നമ്മൾ വരികൾ ഓരോരുത്തർ ഒരു പാട്ട് റിലീസായി കഴിഞ്ഞാൽ നമുക്കറിയാതെ ഹിറ്റാവില്ല എന്നുള്ളത്.
ആ ആ
ഇപ്പോൾ കാസറ്റ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കടയിൽ വന്നാൽ നമ്മളത് ഇന്ന പാട്ട്
ഉം, ശരി. അതെ അതെ അതെ. എത്ര വർഷം മുന്നേയുള്ള കളക്ഷൻ ഉണ്ട് കയ്യില്?
കളക്ഷൻ ഒരു
മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്താറിലല്ലേ?
മുപ്പത്താറ് കട സ്ഥാപനം തുടങ്ങിയിട്ട് ഞാൻ മുപ്പത്ത് മുപ്പത്തി എത്ര വർഷമായി?
മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വയസ്സായി.
ആ മുപ്പത്താറ് വർഷത്തോളമായി ഞാൻ സ്ഥാ പല്ലവി എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ ആയി. ആ ഉം
അത് സംഗീതത്തോടനുബന്ധപ്പെട്ട പേരെന്നെ എടുത്ത് രാഗം, താനം, പല്ലവി, അങ്ങനെയുള്ള ഒരു ഇതിൽ.
ഉം. പല്ലവി.
അപ്പോൾ നമ്മളതിൽ കുറച്ചുകൂടെ സംഗീതത്തോട് അറ്റാച്ച്മെൻ്റ് ആവണത് അന്ന് രാഗം പെരിന്തൽമണ്ണ ഉണ്ട്,
ഉം ഉം ഉം.
പല്ലവി എന്ന് ഇവിടെ ഇവിടെ ഇല്ല.
ആ ശരി.
അപ്പോൾ താനം താനെന്നുള്ളത് പിന്നെ ഒരു ഒരു ഒറ്റപ്പെട്ടൊരു വരി ഇതായി മാറി.
ആ, അതെ അതെ.
അപ്പോൾ സംഗീതത്തോട് അറ്റാച്ച്മെൻ്റ് ഉള്ളതാണെങ്കിലും കൂടിയിട്ട് ആ വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ കുറച്ചും കൂടെ ആ അതെ, അങ്ങനെ ആണ് പല്ലവി എന്നുള്ള പേര് ഇടാൻ കാരണം.
വാക്ക് പല്ലവിയാണ് കുറച്ചും കൂടെ സംഗീതമായിട്ട് അടുത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നണ ഒരു വാക്ക്. ഉം. ഈ വിജയേട്ടൻ പറയുന്ന പല്ലവി മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം എന്ന സ്ഥലത്താണ്. അത് പറയാൻ നമ്മൾ വിട്ടുപോയി.
ആ പല്ലവി കേസസ്.
ആ, അവിടെയാണ് തിരുമല കിഴക്കേ നട,
തിരുമാന്താകുന്ന്
ആ കേക്ക്
കിഴക്കേ നട.
വടക്കേനാട് അതാണ് വരിക.
ഓക്കെ.
റെയിൽവേ
വിദേശത്തായിരുന്നു എന്ന് പറഞ്ഞു കുറെ കാലം.
ഒരു എട്ടൊമ്പത് വർഷം വിദേശത്തായിരുന്നു.
ആണല്ലേ? ആ.
ചെറുപ്പം മുതലേ സംഗീതം ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ അവിടെ നിന്നുള്ള കളക്ഷനും ഉണ്ടാവും, കാസറ്റുകൾ അല്ലേ?
ഉണ്ട്, ഓ ഉണ്ട്. അത് നമ്മളെ ഈ വല്യച്ഛൻ പിന്നെ പാരമ്പര്യമായിട്ട് ഭാഗവതരായിരുന്നു വല്യച്ഛൻ.
ഉം. ആ ആ അത് ശരി.
അപ്പൊ അതിന് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് കൂടെ ഉണ്ട് നമുക്ക് സംഗീതത്തിൽ.
വല്യച്ഛന്റെ പേരെന്തായിരുന്നു?
കൃഷ്ണന് വടക്കുമാത്. അപ്പോൾ മൂപ്പര് തമിഴ്നാ കർണാടകത്തിൽ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു.
ഉം.
തമിഴ്നാടും കർണാടകവും ഒക്കെ ആയിട്ട് അങ്ങനെ മൂപ്പര് പല സ്റ്റേറ്റിലായിട്ട് ജീവിച്ച ആളാണ്.
ആ,
മൂപ്പര് വലിയ ഭാഗവതരൊക്കെ ആയിട്ട് കർണാടിക് ക്ലാസിക്കലായിട്ടുള്ള ഒരു ഫയൽമേനും കൂടെ ആയിരുന്നു.
കർണാട്ടിക് മ്യൂസിക്കിന്റെ. ഉം ഉം ഉം. അത് ശരി.
എല്ലാം കൊണ്ടും ഒരു എല്ലാം തികഞ്ഞ ഒരാളായിരുന്നു.
ആ.
പക്ഷേ അത് യോഗ ഉണ്ടായില്ല ആർക്കും. അത് പാരമ്പര്യമായിട്ട് കിട്ടിപ്പോരാനുള്ള യോഗ ആർക്കും ഉണ്ടായി.
ഉം ഉം. അപ്പൊ ഈ പാട്ടുകളുടെ കളക്ഷൻ മാത്രമല്ല, ഇതിന്റെ റിപ്പയറും ഒക്കെ വിജയേട്ടൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ പാ കഴിയുന്നതും ഞാൻ തന്നെ ചെയ്യാം. എന്നെ കൊണ്ട് സാധിക്കാത്ത മാത്രമേ നമ്മൾ വേറെ കൊടുക്കാറുള്ളൂ.
ആ.
മാക്സിമം നമ്മൾ തന്നെയാണ് സംഗീത എല്ലാ പരിപാടിയും ഉണ്ട്.
ഉം.
തൊഴിൽ സ്വർണ്ണപ്പണിയാണ് പഠിച്ചതും ഇതൊക്കെ സ്വർണ്ണപ്പണിയാണ്.
ആ.
അങ്ങനെ ഒരു നാല് കൊല്ലത്തോളം ഗൾഫിലായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ രണ്ടു വർഷം ആകെ നാട്ടിൽ നിന്നിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ ബാംഗ്ലൂരായിരുന്നു സ്വർണ്ണപ്പണിയായിട്ട്.
ഉം. ആ,
അങ്ങനെയാണ് കർണാടകത്തിലൊക്കെ പരി പരിചയം കർണാടക.
അത് ശരി.
അങ്ങനെ ബാ
ഇനിയിപ്പം പിന്നെ മോനാണ്, മോൻ വൈശാഖ് ഇപ്പൊ ചെയ്യുന്നത്.
ആ അവനും പഠിച്ചത് വർക്ക്ഷോപ്പാണ്.
ആണല്ലേ?
ഇപ്പം എന്താ വെച്ചാൽ ഞാൻ മുടങ്ങിയിരുന്നപ്പോൾ സ്ഥാപനം നടത്താൻ
മെക്കാനിക്കൽ
ആ,
ആളില്ലല്ലോ, പലരും നമ്മളെ കസ്റ്റമർ ഉണ്ട്.
നമ്മളെ ഫയലുകളാണ്.
അല്ല, ഇത് ഇതിന്റെ റിപ്പയർ ചെയ്യോ
പല
ഏഹ്
വൈശാഖ്? ഇതിന്റെ റിപ്പയർ ചെയ്യോ?
ഇല്ല ഇല്ലല്ല ഇല്ല
അതില്ല, ഇല്ല, അത് അച്ഛൻ തന്നെ.
റിപ്പയറിങ് ഞാൻ ഫുള്ള് ചെയ്യില്ല, പക്ഷെ റെക്കോർഡിങ്ങും കാര്യങ്ങളും
ആ.
പാട്ട് കടയിലെ സംഗതികളൊക്കെ ചെയ്യും, മറ്റുള്ളതൊന്നും അവനറിയില്ല.
അത് ഞാൻ തന്നെ ചെയ്യും. അത് ഞാൻ കുട്ടിക്കാലം മുതലേ
ഇത് ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡായിരുന്നു.
ഉം.
ഇതാദ്യം പോയിട്ട് തന്നെ ഇവിടെ ഇവിടെ തന്നെ ചെയ്ത് പോയിരുന്നു.
ആ
ഒന്നിച്ച് വീഡിയോ കാസറ്റുള്ള ടൈമില് വീഡിയോ ഒക്കെ ഇവിടെ തന്നെ ചെയ്തു. അപ്പൊ കുട്ടിക്കാലം ഒന്ന് എനിക്ക് റെക്കോർഡിങ് അറിയാം, ഞാനാ ഫീൽഡിലാണ്.
പിന്നെ ലൈബ്രറി ഉണ്ടായിരുന്നു. ലൈബ്രറി ഇപ്പം നിർത്തി.
ആ, അന്നൊക്കെ കാസറ്റ് ലൈബ്രറി ഉണ്ടല്ലോ അല്ലേ?
കാസറ്റ് ലൈബ്രറി ഉണ്ടായിരുന്നു, നിർത്തി.
ഉം.
വീഡിയോ
വീഡിയോ ലൈബ്രറി ഉണ്ടായിരുന്നു.
ഉം. ആ, ഉണ്ടായിരുന്നു പഴയ കാസറ്റ്.
പിന്നെ ആ അങ്ങനെ എച്ച് എച്ച് ആ സി
പിന്നെ സി ഡി ആയി.
ഇപ്പൊ ഫുള്ള് video.
ഡി I ആ സമയത്താണ് നിർത്തുന്നത്.
ആ.
സി ഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആ സമയത്താണ് നമ്മൾ നിർത്തുന്നത്.
ഉം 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 ഉം.
കാരണം നമ്മൾക്ക് പറ്റിയൊരു തൊഴിലല്ല അത് എന്നൊരു കാഴ്ചപ്പാട്.
അതെ.
എൻ്റെ മക്കളൊക്കെ വലുതായപ്പോൾ പിന്നെ വീഡിയോ എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാ മേഖലയും ഉണ്ടാവും.
ആ, അല്ല, ചെറുതായി കാസറ്റ് വന്ന് ചെറുതായി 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 ഇപ്പൊ ഇത്ര വന്ന് ഇപ്പൊ ഡ്രൈവായി.
അപ്പോൾ നമുക്കത് ആ അതെ അങ്ങനെ ആ അങ്ങനെ തന്നെ എല്ലാ പിന്നെ ഇതിനോട് മെക്കാനിക്കിനോട് മുൻ മുന്നേ ഭയങ്കര കമ്പുള്ളതാണ്.
അതെ, മാറ്റങ്ങൾ
ഉം ഉം. അത് ശരി.
സംഗീതത്തോടും സംഗീതത്തോടും ഇതേമാതിരി വലിയ പാരമ്പര്യമായിട്ടുള്ളൊരു ഇത് കൂടെ അറ്റാച്ച്മെന്റ് ഉണ്ട് നമുക്ക്.
റേഡിയോ കേൾക്കാറുണ്ടോ എപ്പോഴും?
അച്ഛന് റേഡിയോ കേൾക്കാറുണ്ട്.
ആകാശവാണിയൊക്കെ
ഇതാ എപ്പോ ഇപ്പോഴും ഉണ്ടല്ലോ ഇത്.
റേഡിയോ കേൾക്കും.
ആ
നേരത്തെ കടയിൽ കാണിച്ചിരുന്ന പെട്ടിന്റെ
ആ, പഴയ നാഷണൽ പാനസോണിക്.
ആ ആ പാനാസോണിക്
ആ.
അതൊക്കെ ഇപ്പോഴും വർക്കിംഗ്.
ഫൈവ് ഫോർ ത്രീ.
ഇപ്പോഴും കണ്ടു.
ഉം ഉം.
ഇതാണ് ആദ്യം നമ്മൾ ടേപ്പ് റെക്കോർഡ് ഇറങ്ങണത് ഫസ്റ്റിൽ.
അതെ അതെ. പണ്ട് ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകള് ഇത് കൈ പിടിച്ചിട്ടാ വരിക അല്ലെ?
ആ ഗൾഫിൽ നിന്ന്.
അന്ന് കൈ പിടിക്കും, പെട്ടി പിടിക്കില്ല.
ആ ആ അതെ അതെ. ആ അങ്ങനെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഉള്ള അത് ആ അങ്ങനെയുള്ളതാണ്.
ആ, അതെ അതെ.
പിന്നെ പഴയ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിപ്പോ
പിന്നെ എല്ലാ മേഖലയിലും നമ്മൾ പഴയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു ഹാബിറ്റാണത്.
അതെ. ആ.
അതെന്താ വെച്ചാൽ അപൂർവമായിട്ടുള്ള സാധനം
പഴയ പഴയ സെറ്റുകളും കാര്യങ്ങളും എവിടെ കണ്ടാലും കിട്ടുന്ന പൈസ കൊടുത്തു പോകും.
ഉം. അത് ശരി.
പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണത്
അത് ആ എത്ര ഉറുപ്പ്യാണ് പറയണമെന്നൊന്നുമില്ല, ആ പൈസ കൊടുക്ക, പറയണ വില കൊടുക്കുക വാങ്ങും.
അല്ലാതെ പിന്നെ ചെല്ലുമ്പോ ചിലപ്പോ കിട്ടിക്കോളുന്നില്ലേ?
ഇല്ല,
ഇല്ല.
അതാണ്.
ഈ സാധനമൊക്കെ ഇപ്പൊ എവിടെ കിട്ടുന്നേ?
അതെ.
ഏ
ഉം.
ഇതൊക്കെ ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാ.
ഉം.
നല്ല ഇത് ഞാൻ ഇപ്പൊ കിട്ടിയിട്ട് ഞാൻ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചതാണ്.
ഉം. കാസറ്റ് വർക്ക് ചെയ്യൂല്ലേ?
ഓ
ഓഡിയോ കാസറ്റ്
കാസറ്റും റേഡിയോ ഒക്കെ
കാസറ്റ് റേഡിയോ ഒക്കെ വർക്ക് ചെയ്യും.
ഉം. ഉം, ശരി.
നമ്മളെ കളക്ഷന്റെ ഫയലുകളാണിത്.
തിരൂരിന്ന് തിരൂരിന്ന് ഒരു പ്രാവശ്യം
കളക്ഷന്റെ ഫയലുകളാണിത്.
ആ,
ഉം.
ഇതല്ലേ?
ഇതിന്റെ ആ
ഇത്
അത് ശരി.
ഇതാണ് പഴയ ഫയല്, അതിൻ്റെ ശേഷമുള്ളതാണ്.
അമൂല്യ രാഗങ്ങൾ
ആ അത് ഒരു കളക്ഷനാണ്.
മലയാളം. ആ, വിജയേട്ടന്റെ ഇത്
ആ
അത് ആ
വന്നിട്ടുണ്ട് ഒരു ക്ഷേത്ര നഗരിയിൽ സംഗീത പ്രേമികൾക്ക് വഴിയമ്പലം ഒരുക്കി വിജയകുമാർ.
പറയുമ്പോ തന്നെ മേലെ ഉം.
മനോരമയില്.
രണ്ട് മൂന്ന് തവണ വന്നിട്ട് പലതിലും വന്നിട്ടുണ്ട് എന്ന് ആൾക്കാർ
മൂന്ന്
ആ
പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത് ഇത് മാത്രമേ ഉള്ളൂ.
ആ ശരി.
നമ്മൾ ഇതേമാതിരി
ഇതിപ്പോ ഇതൊക്കെ വീഡിയോ കാസറ്റ്സ് ആണോ ഈ കാണുന്നത്?
അല്ല, അത് ഓഡിയോ.
ഇത് ഓഡിയോ
ഓഡിയോ അല്ലേ? ഇതൊക്കെ എപ്പോഴും കയ്യിലുണ്ടോ?
ആ ഒരുവിധമൊക്കെ
ആ ഉണ്ട്,
ഉണ്ടല്ലേ?
കടയിലുണ്ടായിരുന്നു ഓഡിയോ കാസറ്റൊക്കെ ഇപ്പോഴും. കുറെ സ്റ്റോക്ക് ഉണ്ട്, കുറെയൊക്കെ
പിന്നെ
ഉം, ശരി.
കൈവിട്ട് പോയി.
പിന്നെ ഈ ഡാൻസ് പ്രോഗ്രാം
അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് പാട്ട് നിങ്ങള്.
സ- അതെ സെലക്ട് ചെയ്ത അതായത് അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരുന്നത്.
ആ ശരി.
ഇങ്ങനെ ഫയലാക്കി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ നമ്മളടുത്ത് നമ്മളടുത്തുള്ള
ആ ശരി.
അത് ഓരോന്നിനും ഓരോ നമ്പർ ഉണ്ട്.
പാട്ടിന്റെ
ഉം.
ഓരോ കാസറ്റിന്റെ ആണെങ്കിലും സി ഡിക്ക് ആണെന്നുണ്ടെങ്കിലും സീരീസ്
ആ
സീരിയൽ നം ആ
നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ ഇത് നോക്കിയാൽ എളുപ്പമുണ്ടല്ലേ?
അപ്പൊ ഇന്ന പാട്ട് ഇന്ന സി ഡിയിൽ ഉണ്ട്.
ആ അങ്ങനെ എടുക്കണം.
അത് നമ്മളെ
അപ്പൊ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആളുകൾ പാട്ടുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു
പിൻ ഉണ്ട് ഉണ്ട്. ഓ നമ്മൾ കേരളത്തിലൊരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇഷ്ടംമാതിരി
തിരുവനന്തപുരത്തു നിന്നൊക്കെ ഉണ്ടെന്ന്.
ഉണ്ടല്ലേ?
തിരൂരിന്ന് തിരൂരിന്ന് ഒരു പ്രാവശ്യം തിരൂരടുത്തുനിന്ന് ഞാൻ ഒരു കുട്ടീൻ്റെ പ്രോഗ്രാമിന് വേണ്ടി സ്കൂളിന്
ആ ആ
കലോത്സവം
കേസിട്ട് എല്ലായിടത്തും അന്വേഷിച്ചിട്ട് അപ്പോൾ ഒരാൾ പറഞ്ഞു ഇന്ന കടയിൽ പോയാൽ കിട്ടുക അങ്ങാടിപ്പുറം.
ഉം ഉം.
ഇവിടെ ഒന്നും കിട്ടി പണിയെടുത്ത്.
ഉം.
അങ്ങനെ അത് എന്താ വെച്ചാൽ നമ്മള് കയ്യിലൊരു സാധനം വന്നാൽ ഒരിക്കലും അത് നമ്മൾ കൈവിട്ട് പോകാറില്ല.
ഉം. ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് ഇപ്പൊ ഈ കുട്ടികൾ
അത് നമ്മൾ സ്റ്റോർ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് അതുണ്ട്, അതിലുണ്ട്
നാട് നാടോടി നൃത്തം
അതിന്റെയൊക്കെ പാട്ടുകൾ നാട്ടുന്ന
എല്ലാ സി ഡികളും. ആ
പാട്ടുകൾ അത് വീഡിയോയ്ക്ക് ഉള്ളതുകൊണ്ട് ഓ
ഉം ഫോക്ക് ഡാൻസിനൊക്കെ വേണ്ടിയിട്ടൊക്കെ അല്ലേ?
പ്രോഗ്രാം, ആ കലോത്സവ
ആ.
കലോത്സവ വേദിക്ക് വേണ്ട എല്ലാ കളക്ഷനും
വേദിയിലേക്കുള്ള ഫുള്ള് കളക്ഷൻ ഉണ്ടായിരുന്നു.
ഉം ഉം
ഇപ്പോ എന്താന്ന് വെച്ചാല് ഈ ഇത് വന്നതിന്റെ ശേഷം, വീഡിയോ വന്നതിന്റെ ശേഷമാണ് ഇപ്പൊ അത് കമ്മിയായത്. നമ്മളെ ക്യാമറ ഇറങ്ങിയില്ല, ചെറിയ ക്യാമറ ഇറങ്ങിയ ആണത് കമ്മിയായത്.
ഉം ഉം ഉം. അതെ അതെ. ഉം.
അപ്പോൾ നമുക്കത് മുന്നോട്ട് കൊണ്ട് വെറുതെ നമ്മൾ പൈസ മുടക്കിയിടുക എന്ന് മാത്രമല്ല, ഇത് നമ്മൾ മൂവ്മെന്റ് കുറവാണ്.
ഉം. ആ
അത് ക്ലിയർ ഇല്ലാത്തതും പലരും ഉപയോഗിക്കും. നമ്മളത് എന്താ വെച്ചാൽ നമ്മളെ കളക്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ക്ലാരിറ്റി ഉള്ള സാധനം മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ആ.
അത് കൊണ്ടുപോണ ആൾക്കാർ തന്നെ പറയും വളരെ പെർഫെക്റ്റ് ആണ്, വേറെ ഇതൊന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല,
ഉം. ഒറിജിനൽ കോപ്പിയാണ്.
ഒറിജിനൽ.
Original copy.
ഉം. അപ്പൊ ഈ സ്കൂൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ പാരന്റ്സിനോ ഒക്കെ ഇപ്പൊ വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കലാമേളയ്ക്കൊക്കെ വേണമെങ്കിൽ പാട്ടുകൾ ഇഷ്ടം പോലെ
ആ ഉണ്ട്. ആ
ആ എല്ലാതും
ഇവിടുന്ന് കിട്ടും അല്ലേ?
പക്ഷെ പുതിയതില്ലേ അപ്പോ?
വേണ്ടില്ല.
പുതിയതല്ല, പഴയതാണല്ലോ വേണ്ടത്.
പഴയത് പഴയത് ഫുള്ള് കളക്ഷൻ ഉണ്ട്. നമ്മളെ തുടക്കം മുതലല്ല, ഞാൻ തുടങ്ങിയത് എൺപത്തി എം
ഉം. ഉം ഉം
എൺപത്തിയേഴോ
ആ ലാ- അന്ന് മുതലുള്ള കളക്ഷൻ എൻ്റെ അടുത്തുണ്ട്, ഫുള്ള് കളക്ഷൻ.
ഉം ഉം.
ഈ ഇറങ്ങിയോടത്തോളം കളക്ഷൻ.
ആ, ശരി.
അന്നൊന്നും എവിടെയും സാധനം കിട്ടില്ലല്ലോ.
പിന്നെ കുറെ ഇറങ്ങാത്ത സിനിമകളുടെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
ഇറങ്ങാത്ത സിനിമകളുടെ പാട്ടുകളും ഉണ്ടാവും, കുറേ ഉണ്ട്. ഓ ഒത്തിരി ഉണ്ട്.
പഴയ ഒരു എൻ്റെ അടുത്തുണ്ടായിരുന്നു രഞ്ജിനി കാസറ്റ്സ് ഉണ്ടായിരുന്നല്ലോ.
ആ രഞ്ജി ആ, അതൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയതാണ്.
ഉം. അതെ, രഞ്ജിനിയിൽ പക്ഷെ അതുപോലെ ഈ ഇറങ്ങാത്ത കുറച്ച് പാട്ടുകൾ ഉണ്ടായിരുന്നു, കാസറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പോയി പോയി.
ഏത് ആ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഒരുപാട് പാട്ടുകൾ നമ്മുടെ അടുത്ത് കളക്ഷൻ ഉണ്ടായിരുന്നു. ആ കുറച്ച് ഇപ്പള അടുത്താണ് നഷ്ടപ്പെട്ടത്.
ആ,
നമ്മളിത് നിധി കാക്കുന്ന മാതിരി, പാമ്പ് നിധി കാക്കണ മാതിരി എടുത്തു വെക്കണ. ഞാൻ തുടക്കം മുതലുള്ള എല്ലാ സാധനവും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
ഉം.
പിന്നെ അത് നമുക്ക് ഈ വീഡിയോ ഈ സി ഡിന്റെ കളക്ഷനായപ്പോൾ നമ്മളിത് കാസറ്റ് മൂവ്മെന്റ് കുറവല്ലേ.
ഉം.
പിന്നെ നമ്മൾ കളക്ഷന് വേണ്ടിയിട്ട് ഇപ്പോഴും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഉം. ശരി.
ഒത്തിരി ഓഡിയോ കാസറ്റ് ഉണ്ട്, പഴയ പ- ഗാനങ്ങളൊക്കെ നമ്മളൊന്നും കാ കാണാത്ത കേൾക്കാത്തൊക്കെ പാട്ടുകളുണ്ട്.
ആ ആ ആ
അപ്പം അതൊക്കെ ഇപ്പോഴും നമ്മൾ ആ രീതിയിൽ തന്നെ അതൊക്കെ ക്ലാരിറ്റി ഉള്ളത് മാത്രം, കമ്പനി സാധനം മാത്രമേ വാങ്ങുള്ളൂ.
ആ. അന്നൊക്കെ ഗൾഫിൽ നിന്ന് ആളുകൾ വരുമ്പോ ഈ ഓഡിയോ കാസറ്റ് സെക്കൻഡ് ഹാൻഡ് ഒക്കെ വാങ്ങിക്കും.
ഒക്കെ ആ ക്ലാ ആ അതെ, അതൊക്കെ മാസ്റ്റർ കാസറ്റ്, ഒക്കെ മാസ്റ്റർ കാസറ്റാ കൊണ്ടുവരുള്ളൂ നമ്മൾ.
ആ, അല്ല, സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യിക്കും. ഈ ടി ഡി കെയുടെ കാസറ്റ്,
ആ
ആ
സോണി,
ആ ആ.
ആ
ഇങ്ങനെ കുറെ കാസറ്റുകൾ.
അല്ല, ടി ഡി കെന്റെ ബ്ലാക്കിൽ റെക്കോർഡ്
ടി
ആ ആ
ചെയ്യണല്ല നമ്മളെ അടുത്തുള്ളത്. നമ്മളെ അടുത്തുള്ള കമ്പനി ഇറക്കുന്ന ഒറിജിനൽ മാസ്റ്റർ കാസറ്റുകളാണ്.
ആ ആ ആ ആ ആ.
നമ്മളൊരിക്കലും കോപ്പിന്ന് കോപ്പി ചെയ്ത് കൊടുക്കല് തീരെ ഇല്ലാത്ത കളക്ഷൻ മാത്രമേ നമ്മളത് ചെയ്യാറുള്ളൂ.
ആ ആ.
അല്ലാത്തൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ കളക്ഷന് വേണ്ടിയിട്ട് ഒറിജിനൽ കമ്പനീസ് ക്ലാരിറ്റി, അതായത് പ്രിന്റ് ചെയ്യുമ്പോൾ ഇത് സ്പീഡ് മാറ്റം ഉണ്ടെങ്കിൽ വരും, മാറ്റം വരും.
ഉം. അല്ലെങ്കിൽ ക്ലാരിറ്റി കുറയുമല്ലോ അല്ലേ? ഉം. ആ ആ ശരി.
ഈ എന്താ വെച്ചാൽ കമ്പനി റെക്കോർഡിങ്ങിൻ്റെ ഇതാവില്ല. പിന്നീട് ഇത് പല ഇത് മെക്കാനിസം കയറ്റിയിട്ടൊക്കെ റെക്കോർഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മളങ്ങനെയല്ല, കമ്പനി ഇറക്കണ സാധനത്തിൽ നിന്നാണ് നമ്മൾ കോപ്പി ചെയ്തത്. അപ്പൊ എപ്പോഴും നമ്മളെ റെക്കോർഡിങ് അത്രയും ക്ലാരിറ്റി ഉണ്ട്.
ആ ശരി. ആ അപ്പൊ കറക്റ്റ് അത് എങ്ങനെയാണ് ഇറങ്ങിയത് ആ സ്പീഡിൽ തന്നെ കേൾക്കാൻ പറ്റും.
കറക്റ്റ്. അതെ. ആ പിന്നെ എന്താ വെച്ചാൽ സെറ്റും അങ്ങനത്തെ സെറ്റായിരിക്കും.
ആ
എൻ്റെ അടുത്തുണ്ടായിരുന്ന ഫിലിപ്സിൻ്റെ ഇപ്പോഴും ആ സാധനമുണ്ട് എൻ്റെ അടുത്ത്.
അതിന്റെ പണ്ട് മർഫി ഉണ്ടായിരുന്നു ഒരു അല്ലേ?
അല്ല, അത് അത് റെക്കോർഡ് ചെയ്യാനേ ടേപ്പ് റെക്കോർഡായിട്ട് റെക്കോർഡിങ് സെറ്റ് ഉണ്ടായിരുന്നു.
പണ്ട് ഒരു മർഫി റേഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ആ അതെ അതെ.
അതൊക്കെ അന്ന് കുറെ അത് കമ്പനി തന്നെ ബാൻ ചെയ്താ, കമ്പനി എന്തോ ഏതോ കമ്പനി കേസ് കൊടുത്തിട്ട് അങ്ങനെ നിർത്തിയതാ.
ഉം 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 ആ ശരി.
എൻ്റെ അടുത്ത് കംപ്ലീറ്റ് നമ്മൾ അങ്ങനെയുള്ള റെക്കോർഡിങ്, കമ്പനി റെക്കോർഡിങ് മാതിരി തന്നെ.
ആ
അല്ലാണ്ട് ലോക്കൽ സെറ്റിലെ റെക്കോർഡിങ് ചെയ്തത് വളരെ കുറവായിരുന്നു.
ആ ശരി.
അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ എന്താ വെച്ചാൽ ക്ലാരിറ്റി ഉള്ള റെക്കോർഡിങ് അത് അത് എവിടെ നിന്നാ പിടിച്ചെന്ന് അറിയാൻ പറ്റും. പാടന് കേട്ടാൽ തന്നെ ഇവിടെ ഡാൻസ് മാസ്റ്റർമാർക്കൊക്കെ അറിയാം അത് പല്ലവിയിലെ കാസറ്റാണ്.
ആ <laughs> അത് ശരി. ആ ആ അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ നമ്പർ കൊടുക്കാം അല്ലേ?
അങ്ങനെയാണ് എടുക്കുക.
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വിളിച്ചിട്ട് പാട്ട് ഉം കൊടുക്കാലോ.
ഓ, നമ്മൾ രണ്ടാളെ നമ്പർ കൊടുക്കാം.
ഉം.
എന്നും എന്താ വെച്ചാല് അത്രയും വർഷമുള്ള ഇത്രയും എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നുള്ള പാട്ടുകളുണ്ട്.
ആ
ഞാൻ കേട്ട് പരിചയമില്ലാത്ത കുട്ടിക്കാലത്തുള്ള പാട്ടുകളൊക്കെ ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചത്, അത്രയും പഴയ പാട്ടുകൾ ഉണ്ടോന്ന് ചോദിച്ചതാ.
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ, അത് ഈ ഫയലിലുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. വയലാറിന്റെ ഒക്കെ കംപ്ലീറ്റ് ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ
വയലാറിൻ്റെ ഒക്കെ ഒരുവിധം
അല്ലേ? ഉം. ബാബുരാജ്, എം എസ് ബാബുരാജ്.
മാക്സിമം നമ്മളെ കൊണ്ട് നമ്മളെ കയ്യിൽ വന്നൊന്നും നമ്മളെ കൈവിട്ട് പോയിട്ടില്ല.
ഉം.
കളക്ഷനെ ചില കളക്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ നമ്മൾ P Leela, P Susheela, S ജാനകി അങ്ങനെയുള്ള പഴയ ഗായകരെ പാട്ടുകളൊക്കെ.
ആ ഉം. അപ്പൊ ആളുകൾക്ക് നോക്കിയെടുക്കാൻ എളുപ്പമുണ്ട് ഫയലുള്ളത് കൊണ്ട്.
അതെ, ഇത് എവിടെ ഒരു
ഫയലാവുകൊണ്ട് ആ
അതെ അതെ അതെ.
കടയിലും ഉണ്ടാവില്ലേ അങ്ങനെ. അതാണ് ഇതിനുള്ള വ്യത്യാസം.
കാരണം എല്ലാവരും ഒക്കെ അത് നമ്പറുകളാണ്, ഓരോ സി ഡിന്റെ
ആ
സി C D C ഡിന്റെ
നമ്പറാണ് A seven A six
എടുക്കാൻ
സി ഡി എന്നാ.
എടുക്കാൻ എളുപ്പമാണ്.
എളുപ്പമുണ്ടാവുമല്ലോ അല്ലേ?
ആ, അപ്പൊ നമ്മളെ ഇത് സി ഡിയുമ്പോ നമ്പർ ഉണ്ടാവും, പിന്നെ നമ്മളെ ഇതിലും നമ്പർ ഉണ്ടാവും.
ഉം.
ഇത് ഈ നമ്പർ തന്നെ സി ഡി എമ്മിലും സ്റ്റിക്കറിലുണ്ടാവും.
ആ ആ എഴുതി വെച്ചു. ആ Okay okay.
അപ്പൊ അത് കണ്ടോ, നമ്മളെ പഴയ തെച്ചി തെച്ചി
അപ്പൊ ഇന്ന പാട്ട് ഇന്ന സി ഡിയിലത്തെയാണെന്ന് അറിയാൻ പറ്റും.
ആ
മന്ദാരം എന്നൊക്കെ ഉള്ള ഇത് ഭക്തികാരുള്ളതാ.
ആ ഉം.
ഇതൊറ്റ സി ഡിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ഒറിജിനൽ കമ്പനി സി ഡികളെ വാങ്ങുള്ളൂ.
ആ
അത്രയും കിട്ടാത്ത സാധനം നമ്മളെവിടെയെങ്കിലും കാണുമ്പോൾ മാത്രം കോപ്പി ചെയ്തെടുക്കുള്ളൂ.
ഉം.
ബാക്കിയുള്ളതൊക്കെ നമ്മളടുത്ത് മാസ്റ്റർ സി ഡികളാണ്.
പക്ഷെ കൂടുതലും ആവശ്യക്കാർ പഴയ ഗാനങ്ങളുടെയാണ് അല്ലേ? എല്ലാവരും ആവശ്യപ്പെടുന്നത്
അത് കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും മൂവ്മെന്റ് മൂവ് ചെയ്യുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
പഴയ പഴയ പാട്ട്.
പഴയ പാട്ടുകൾ.
ഒരു കാലത്ത് മരണമല്ല അതിന്.
അതെ, എവർഗ്രീൻ ആണ്.
അതാണ് പഴയ സംഗീതത്തിന്.
ഉം.
അത് കേൾക്കുമ്പോൾ എന്നും അതിനൊരു പുതുമയുണ്ട്.
ഉം.
വരികളും സംഗീതം തന്നെ.
അതുമല്ല അന്നത്തെ പാട്ടുകളുടെ
സംഗീ ഏതൊരു ഇതാണെങ്കിലും നമ്മൾ പാട്ട് സംഗീതമാണ് മനസ്സിനെ തട്ടി ഉണർത്തുന്നത്.
ആ, അതെ.
വരികൾ പിന്നെ ശ്രദ്ധിക്കുള്ളൂ.
പിന്നെയാണ് വരുന്നത്.
അത് ട്രാക്ക് നമ്മളാ ട്യൂണ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതാ പാട്ടെന്ന്.
അതെ.
അതാണ് പഴയ പാട്ടിനുള്ളത്.
പിന്നെ ഇപ്പോഴത്തെ പാട്ടിനെ പോലെ ബഹളമില്ലല്ലോ അന്ന്.
ഇല്ല.
എന്താണ് വരി നമുക്ക്
പിന്നെ ആ
ഇപ്പൊ മ- മണ്ഡലമാസം വന്നാൽ തന്നെ അപ്പോഴും ആൾക്കാർക്ക് വേണ്ട പഴയ പാട്ടാണ്.
ക്ലിയർ ആയിട്ട് അറിയാൻ കഴിയും. ഉം. പഴയ പാട്ട്. അതെ.
ഇപ്പൊ പുതിയ പോകുന്നല്ലോ.
പുതിയത് ആർക്കും വേണ്ട.
യെസ്, ഇപ്പോ ജി ജയചന്ദ് ജയ- ജയചന്ദ്രന്റെ പാട്ടുകള്, യേശുദാസിന്റെ പാട്ടുകള്,
പഴയ എം ജിന്റെ.
ഉം.
അങ്ങനത്തെ ഉള്ളതൊക്കെ പോവുള്ളൂ.
ആ.
ഇപ്പൊ എം ജിന്റെ ഒക്കെ പറഞ്ഞാൽ അത് ദുർലഭം ചിലത്. എം ജിന്റെ ഒക്കെ ഒരു ട്രഡീഷണൽ അങ്ങോട്ട് അത്ര അങ്ങോട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നല്ല.
ഉം ഉം
അത് സ്പീഡ് സ്പീഡ് പാട്ടുകളാണ് എം ജിന്റെ ഒക്കെ.
ഉം. അല്ല, ഇൻസ്ട്രുമെന്റ്സും കൂടി പഴയനേക്കാളിലും ആകെ ഒരു ബഹളല്ലേ?
ആ അല്ല, എം ജിന്റെ പഴയതായാലും മൂവ്മെന്റ് കുറവാണ്. ഭക്തിഗാനത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് യേശുദാസ്, ജയചന്ദ്രൻ, അങ്ങനെയൊക്കെ ഉള്ളത്.
യേശുദാസ്. ഉം. ഉം.
എന്തായാലും ഈ പഴയ സംഗീതം പുതിയ സംഗീതം ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളെ ഇപ്പൊ പുതിയ സംഗീതമാണെങ്കിൽ നമുക്ക് തീരെ കേൾക്കാനേ പറ്റില്ലേ പഴയത് കേട്ട് ശീലിച്ച ആൾക്കാർ.
ഉണ്ട് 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 ഉണ്ട്. പക്ഷെ പലരും ഈ അങ്ങനെ മാറ്റമൊന്നും ഇല്ലാന്ന് പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഉണ്ട് ശരിക്കും.
ഏ അത് ന്യൂ ജനറേഷന് മാത്രമാണ് പുതിയ പാട്ടുകൾ പറ്റുന്നത്.
അതെ. ആ,
പഴയ കുറച്ച് പ്രായമായത് പത്ത് മുപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ പഴയ പാട്ടിനോടാണ് ഇതല്ല.
ശരിയാണ്. ഉം. അല്ല, പിന്നെ വേറൊന്നുണ്ട്, ഇപ്പൊ റിയാലിറ്റി ഷോയിൽ പാടുന്നതൊക്കെ പഴയ പാട്ടുകളാ.
ഏ പഴയ പാട്ട്
ഇത്ര പോന്ന കുട്ടികൾ അവരെ അമ്മ പോലും ജനിക്കുന്നതിന് മുന്നുള്ള പാട്ടുകളാണ് കുട്ടികൾ പാടുന്നത്.
അതെ, അത് അങ്ങനെയാണ്. അതിന് മരണല്ലേ, പഴയ പാട്ടിന് മരണല്ല.
അതെ. ഇല്ല. അതെ അതെ
അപ്പൊ ഏതായാലും ഇപ്പൊ സംഗീതത്തിന് ഒരിക്കലും നാശല്ലല്ലോ.
അതെ
എത്ര കാലം ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ജനിക്കണേന്റെ മുന്നുള്ള പാട്ടുകൾ എൻ്റെ അടുത്ത പാട്ടുകൾ അതാണേ.
അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെയുള്ളതൊക്കെ പിന്നെ സംഗീതത്തോട് നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഉം.
വല്യച്ഛന് ഒക്കെ ഒരു ഭാഗവതരായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ടാവുമ്പോ നമുക്കതിനെ അത് നമ്മളെ രക്തത്തിൽ അലിഞ്ഞതാണ് സംഗീതം എന്ന് പറയുന്നത്.
<laughs> അതെ, പാടുന്നവര് മാത്രാണ് സംഗീതം അറിയുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പാടുന്നവര് ആ അത് മാത്രല്ല, പാടുന്നവര് മാത്രം സംഗീതം എന്ന് പറയാൻ പറ്റില്ല.
അല്ലല്ല. ഉം. അല്ല ഇല്ല ഇല്ല.
കാരണം പാടാൻ കഴിയാത്തവരും സംഗീതം ആസ്വദിക്കുന്നവരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്.
ഉം. അതെ അതെ അതെ
പക്ഷെ തെറ്റ് കണ്ടുപിടിക്കാൻ പഴയ ആൾക്കാർക്ക് പറ്റും.
അതെ <laughs> അതെ.
ആ പാട്ട് കേൾക്കണവനും അറിയാം സ്വരം മാറിയാല് ഒക്കെ. എന്തായാലും ആ സംഗീതത്തിനെ മനസ്സിനെ തട്ടി ഉണർത്തുന്ന സംഗീതമാണ്.
ഉം. അതെ.
വരികൾ പിന്നെയാണ് ശ്രദ്ധിക്കുക.
ഉം. <laughs>
ഏത് പാട്ടാണെങ്കിലും വരികളല്ലല്ലോ ആദ്യം വരിക.
ഉം. എന്താ.
അതാണ് സംഭവം.
എന്തായാലും പാ പാട്ടാണ് എല്ലാം അല്ലേ?
ആ അതെ, സംഗീതമാണ്, സംഗീതം തന്നെയാണ് എല്ലാം. പിന്നെ എന്ത് നമുക്ക് ടെൻഷൻ വന്നാലും നമുക്ക് നല്ല ശുദ്ധമായ സംഗീതം നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിനൊരു ഇത് കുറച്ചൊരു റിലാക്സ് ആകും.
ഉം. ഉം. അതെ. ഇനി കുറച്ച് കുടുംബക്കാരും ചോദിക്കട്ടെ, മക്കളൊക്കെ?
ഞാൻ ആ ഞാനൊരു ശരിക്കും പറഞ്ഞാല് എനിക്ക് എൻ്റെ ഒരു ഇപ്പോ ഇപ്പൊ എത്ര അറുപത്തഞ്ച് വയസ്സായി.
ഉം.
ഞാൻ സംഗീതം ആസ്വദിക്കൽ തുടങ്ങിയതൊരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സിൽ റേഡിയോ മേടിച്ചിട്ടുണ്ട്.
ഉം.
ചെറിയ ചെറിയ ആദ്യം കറണ്ട് സെറ്റാണ്, വാൾവ് സെറ്റുള്ള കാലത്ത്.
ഉം. ഉം. ഉം.
അങ്ങനെ അന്ന് മുതലേ ഞാൻ സംഗീത ആസ്വദിക്കണം. റേഡിയോ ഒക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങും. അപ്പോഴേക്ക് രാവിലേക്ക് ബാറ്ററി,
<laughs> അന്ന് ബാറ്ററി ആണല്ലോ അല്ലേ?
അന്ന് ബാറ്ററി ഉള്ളേ.
കറണ്ടൊന്നും ഇല്ലല്ലോ.
അന്ന് കറണ്ട് സെറ്റ് അല്ല കൂടുതലുണ്ടാവുക. കറണ്ട് സെറ്റ് നമുക്ക് വയറിന്റെ നീളം അനുസരിച്ചല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ.
പക്ഷെ കറണ്ട് കിട്ടിയ ഞങ്ങളെ ഈ ദേശത്ത് രണ്ടാമത്തെ വീട്ടിലാണ് നമ്മള്.
ഉം. ആ.
അപ്പോൾ ആദ്യം കറണ്ട് കിട്ടുന്ന നമ്മളെ വീട്ടിലും തൊട്ട വീട്ടിലും.
ഉം.
നമ്മളെ തൊടിയിൽ കൂടെ കമ്പി വലിച്ചപ്പോൾ നമുക്ക് അന്നൊന്നും ആരും സമ്മതിക്കില്ല, ഈ കറണ്ടിന്റെ ലൈനാണിത്, ഭയങ്കര ഡേഞ്ചറല്ലേ, എല്ലാവർക്കും പേടിയാണ്.
ഉം. അതെ.
അപ്പോൾ ചെറിയച്ഛൻ പറഞ്ഞു, ഞാൻ തരാം, എനിക്കെന്തൊക്കെ കറണ്ട് തന്നാൽ മതി പറഞ്ഞു.
<laughs> അത്
അങ്ങനെ നമ്മളെ വീട്ടിൽ കറണ്ട് കിട്ടുന്ന അപ്പം അന്ന് മുതൽ തന്നെ കറണ്ട് കിട്ടുന്നതിൻ്റെ മുന്നേ റേഡിയോ മേടിച്ചു.
ഉം.
അങ്ങനെയാണ് നമ്മളെ വീട്ടിൽ
വീട്ടിലെല്ലാവർക്കും തന്നെ ഭാര്യയും മക്കളൊക്കെ?
ഭാര്യയും മക്കളും രണ്ടാൺകുട്ടികൾ, ഭാര്യ.
ആ. ഇത് ചെറിയ മോനാ വലിയ മോനാ?
ഇത് വലിയ മോൻ, ഇനി ഇതിൻ്റെ ഇതിൻ്റെ താഴെ ഒരാളുണ്ട്.
വലിയ മോൻ. താഴെ. ഉം, ശരി. ഉം. അപ്പൊ അവരൊക്കെ എല്ലാരും പാട്ടിന്റെ ആൾക്കാർ തന്നെയാണല്ലേ?
രണ്ടാൺകുട്ടികൾ തന്നെ ഉള്ളു. ഏ സംഗീതത്തോട് താല്പര്യമില്ലാത്ത ആരും നമ്മളെ കുടുംബത്തിലില്ല.
പാട്ടിനോട് താല്പര്യമുള്ള ആൾക്കാർ തന്നെയല്ലേ? ഇല്ല. <laughs> ഉം. ആരെങ്കിലും പാട്ട് പഠിച്ച ആൾക്കാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് സംഗീതം. പഠിച്ചത് ചെറിയച്ഛൻ്റെ മക്കളൊക്കെ പഠിച്ചവരൊക്കെ ഉണ്ട് ഇപ്പൊ.
പഠിച്ചിട്ടുണ്ടല്ലേ?
അതിന് പലരും അത് ഇപ്പൊ ഈ ഡാൻസായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ട് കുറെ കല ഇതിനോട് ബന്ധപ്പെട്ട കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം. ആ. എന്തായാലും ആളുകൾക്ക് ഇതൊരു പൊതുജന സേവനം കൂടിയാണ്.
നമ്മളാണത് തുടക്കം.
പുതിയ കുട്ടികൾക്ക് ഉപകാരപ്പെടുമല്ലോ.
പിന്നെ എന്താന്ന് വെച്ചാല് ഇതൊന്നും കേ ഇതൊന്നും ആർക്കും എവിടെ ചെന്നാലും കിട്ടാനില്ല. ഇപ്പൊ എന്താ വെച്ചാൽ കംപ്ലീറ്റ് പേജ് ഒന്നും വേണ്ട, സി ഡി സ്റ്റോപ്പായിട്ട് നമ്മളെ കിട്ടുന്ന കളക്ഷനൊക്കെ ഞാൻ ഒക്കെ പഴയ പാട്ടേ കളക്ട് ചെയ്യുള്ളൂ.
ഏ, അതെ. ഉം. ഉം.
പുതിയതൊക്കെ പിന്നെ എല്ലാ സ്ഥലത്തും കിട്ടില്ലേ. അപ്പൊ അങ്ങനെ എന്താ വെച്ചാല് നമുക്ക് ആ ഒരു മനസ്സിനെ ഒരിക്കലും ഒരു പാട്ട് ഒരു ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് രണ്ടു വരിയേ ഞാൻ കേൾക്കുള്ളൂ.
ഉം. ഉം.
ഒരു കാസറ്റ് റിലീസായി കഴിഞ്ഞാൽ കടയിൽ ഞാൻ കൊടുന്ന്, ഞാനാവില്ല മിക്കവാറും ചിലപ്പോൾ കടയിൽ.
ഉം.
അപ്പം എന്ത് ചെയ്യും, ആദ്യത്തെ രണ്ട് വരി കേൾക്കും, ഒക്കെ പാട്ടുകൾ ആദ്യം പ്ലേ ചെയ്ത് ഈ രണ്ട് വരി കേട്ടാൽ അറിയാം ഇന്ന പാട്ട് ഹിറ്റാവും.
ഉം. ആ.
അത്രതാണ് നമുക്ക്. അപ്പോൾ ആ പാട്ട് നമ്മൾ ഇരിക്കണ ഏതാ കുട്ടികളെ വെച്ചാൽ അവർക്ക് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കും, ഇത്ര ഇന്ന പാട്ടുകൾ ഹിറ്റാവും, അത് ചെയ്ത് കൊടുത്താൽ മതി പറയും.
ഉം.
അപ്പോൾ ഒരാൾക്കും അതിനൊരു പരാതി ഉണ്ടാവില്ല. ആദ്യമൊക്കെ തുടക്കത്തിൽ നമ്മൾ തുടങ്ങിയപ്പോൾ കടയിൽ വന്നിരുന്ന ഒരു ഒരു കുട്ടി മാത്രമാണ് ഒരു അഞ്ചാറ് അഞ്ച് വർഷത്തോളം നിന്നിട്ടുള്ളൂ.
ഉം. ഉം.
ബാക്കിയുള്ളവരൊക്കെ വേഗം വേഗം പോകും. പിന്നെ എല്ലാവർക്കും സംഗീതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മേഖലയല്ല.
ഉം. അതെ.
പിന്നെ എന്താ വെച്ചാൽ ഓരോരുത്തർക്ക് തൊഴിൽ തൊഴിൽ ആ തൊഴിൽ കിട്ട പിന്നെ അവർക്ക് വേറെ തൊഴിൽ അറിയാത്തതുകൊണ്ടും അവർക്ക് വേറെ ഇത് ശരിയാവോളം നമ്മളെ കടയിൽ അങ്ങനെ നിന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് ബ്ലഡിലുള്ളതാണ്, അത് ബ്ലഡിൽ വരണം.
പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ ഇത് ചില എല്ലാവരും നമുക്ക് വിശ്വസിച്ച് നിർത്താൻ പറ്റില്ലേ.
ആ.
ഓരോരുത്തർ ഇത് അങ്ങനെ ഒന്ന് രണ്ടാൾക്കാരൊക്കെ ഒഴിവാക്കി. നമ്മളിപ്പോ
എന്തായാലും ഇത്രയും നാളെ ഈ കാസറ്റുകളൊക്കെ സൂക്ഷിച്ചു വെച്ചല്ലോ, വലിയൊരു അത്ഭുതമാണത്.
നമ്മള് പുറത്ത് പോ നമ്മൾ പുറത്ത് പോകുമ്പോൾ അത് അടിച്ചു മാറ്റാൻ പോലെ സ്വന്തം പോലെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകും.
ആ.
എന്താണ് അതില് അങ്ങനെ അങ്ങനെ ചിലരെ ഒഴിവാക്കി. രണ്ട് പ്രാവശ്യം കളവ് കിടന്നിട്ടുണ്ട് കടയില്.
എന്തായാലും അത് ശരി.
ആ ഒരു പ്രാവശ്യം കുറേ ഒരു റാക്ക് മൊത്തം ഇവിടുന്ന് ചുമരിൻ്റെ അത്ര ഉള്ള ഒരു റാക്കിൽ മൊത്തം പോയി.
അപ്പൊ പാട്ടിനും കള്ളന്മാരുണ്ടെന്ന് മനസ്സിലായി.
പത്തറുന്നൂറ്. അയ്യോ, നല്ല പാട്ട് അതിനെല്ലാം എന്ത് എന്ത് നല്ലത് കാര്യം, നല്ല സംഗതിക്കും കള്ളന്മാരുണ്ടാവുമല്ലോ, ആവശ്യക്കാര് കൂടും.
ഉം. ഏഹ്.
റെക്കോർഡിൻ്റെ ഒക്കെ അടക്കം കൊണ്ടുപോയി, എല്ലാതും കൊണ്ടുപോയി.
ഉം.
പിന്നെ ഞാൻ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ്.
അപ്പൊ ഇതാണ് വിജയേട്ടന്റെ പഴയ പാട്ടുകളുടെ പെൻഡ്രൈവിലാക്കി.
സാമ്രാജ്യം. ഓ പെൻഡ്രൈവ് ആയിട്ടും മെമ്മറി കാർഡായിട്ടും അതിലൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ വല്ലാതെ കഴിഞ്ഞാൽ ചിലവര് ഇതേമാതിരി സി ഡി തന്നെ വേണമെന്ന് പറഞ്ഞാ നമ്മള് എങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കും. കാരണം ഒക്കെ എല്ലാരും ദൂരം വഴിക്കുള്ളവരാ വരുന്നത്, ഒക്കെ പഴയ പാട്ടിന് വേണ്ടിയിട്ട്.
അപ്പൊ പഴയ പാട്ടിന്റെ ആൾക്കാരാവൂലേ?
ഒക്കെ ഈ എറണാകുളം, തൃശ്ശൂര് ആ ഭാ ആ റേഞ്ച്, അതേമാതിരി കോഴിക്കോട് അവിടെയുള്ള ആ ഭാഗത്തൊക്കെ ഒക്കെ ലോങ് ആൾക്കാരാ.
ആ,
പിന്നെ ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ട്.
എത്ര ദൂരത്തുള്ള ആൾക്കാർ വന്നിട്ട്.
ഏ ഓരെത്ര നേരം ഇവിടെ സ്ഥാപനം എന്തായാലും ഇപ്പൊ ഒരു എനിക്ക് വയസ്സ് മുപ്പത്തഞ്ചായി, ഞാൻ അതിന്റെ മുമ്പുള്ളതാണ് മുപ്പത്തി ആ മുപ്പത്താറ് മുപ്പത്തേഴ് വർഷത്തിന്റെ അടുത്തായി.
ഇപ്പൊ ഈ സ്ഥാപനം ഇപ്പൊ എത്ര കാലായി? അതിന് മുന്നേ ഉണ്ടാവുന്ന അല്ലേ?
അന്നേ മുതലുള്ള കളക്ഷനൊക്കെ ഒറിജിനൽ ട്രാക്കായിട്ട്.
ആ.
രണ്ടാമത് പാടിയതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല. ഒരു പാട്ട് ഇപ്പൊ യേശുദാസ് പാടിയത് ചിലപ്പോ രണ്ടാമത് കൊണ്ട് ഒരാള് പാടും, അത് നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല.
ഉം ഉം. അതെ അതെ.
ഒക്കെ ഒറിജിനൽ ട്രാക്ക്. ഇത് ആരോ നമ്പർ കൊടു നമ്പർ കൊടുത്തതാണ്.
അതെങ്ങനെ ഇത്രയും ദൂരത്തുള്ള ആളുകൾ അറിയുന്നത് എങ്ങനെയാ?
ഇന്ന് വിളിച്ചു, ഇവിടുന്ന് ആരോ ഇതില് ഫോട്ടോ എടുത്ത് നമ്പർ അയച്ചു കൊടുത്ത, ഇവിടുന്ന് ആരോ അയച്ചു കൊടുത്താണ്.
ആ.
അങ്ങനെ പഴയ കളക്ഷൻ കഴിഞ്ഞ ദിവസം വരുന്നതാണ്. കാരണം വന്നു കഴിഞ്ഞാൽ അവരെത്ര നേരം വെയിറ്റ് ചെയ്യാനും തയ്യാറാണ്. നമ്മളെ കറക്റ്റ് അത് ഒരു പെൻഡ്രൈവില് ചെയ്യാ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഗൈസ്, ഇതാണ് വിജയേട്ടന്റെ കുടുംബം. സൂമിങ് ലെൻസിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. Bye bye.